മുംബൈ ഭീകരാക്രമണത്തിൽ പങ്കുള്ള പാകിസ്ഥാൻ വംശജനായ കനേഡിയൻ വ്യവസായി തഹാവൂർ റാണയെ ഉടൻ തന്നെ ഇന്ത്യയിലെത്തിക്കുമെന്ന് റിപ്പോർട്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കൈമാറ്റ ഉടമ്പടി പ്രകാരം തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറാമെന്ന് യു എസ് അപ്പീൽ കോടതി വിധിച്ചു. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ലഷ്കർ ഇ തൊയ്ബ നടത്തിയ രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിൽ പങ്കാളിയായ പാകിസ്ഥാൻ വംശജനായ കനേഡിയൻ വ്യവസായിയെ ഇന്ത്യയിലേക്ക് കൈമാറാമെന്ന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് യു എസ് കോടതി ഉത്തരവിട്ടിരുന്നു. ഈ വിധിക്കെതിരെ റാണ നൽകിയ അപ്പീൽ കോടതി തള്ളി. ഭീകരാക്രമണത്തിൽ റാണയുടെ പങ്കിന് തെളിവായി മതിയായ തെളിവുകൾ ഇന്ത്യ നൽകിയിട്ടുണ്ടെന്ന് കോടതി വിധിന്യായത്തിൽ പറഞ്ഞു. ഭീകരാക്രമണം നടത്തിയ സംഘടനയെ പിന്തുണച്ചതുമായി ബന്ധപ്പെട്ട കുറ്റം ചുമത്തിയാണ് പാകിസ്ഥാൻ പൗരനായ റാണയെ യു എസ് ജില്ലാ കോടതിയിൽ വിചാരണ ചെയ്തത്. ഡെൻമാർക്കിൽ ഭീകരാക്രമണം നടത്താൻ ഒരു തീവ്രവാദ സംഘടനയ്ക്ക് പിന്തുണ നൽകുകയും ഗൂഢാലോചന നടത്തുകയും ചെയ്തതിന് കോടതി റാണയെ ശിക്ഷിച്ചിരുന്നു. ഏഴു വർഷത്തെ തടവിന് ശേഷം അദ്ദേഹത്തെ മോചിപ്പിക്കുകയും തുടർന്ന് മുംബൈ ആക്രമണ കേസിൽ വിചാരണ ചെയ്യാൻ അദ്ദേഹത്തെ കൈമാറണമെന്ന് ഇന്ത്യ അഭ്യർത്ഥിക്കുകയുമായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ Taj hotel, Oberoi Trident hotel, Chhatrapati Shivaji Terminus, Leopold Cafe, Mumbai Chabad House, Nariman House, Metro Cinema എന്നിവിടങ്ങളിലായിരുന്നു ആക്രമണം നടന്നത്. ഭീകരാക്രമണത്തിൽ ആറ് അമേരിക്കക്കാർ ഉൾപ്പെടെ നൂറ്റി അറുപത്തി ആറ് പേർ കൊല്ലപ്പെട്ടു. കടൽ മാർഗം മുംബൈയിലെത്തിയ പത്ത് പാകിസ്ഥാൻ ഭീകരർ അറുപത് മണിക്കൂറിലധികമാണ് മുംബൈയെ മുൾമുനയിൽ നിർത്തിയത്. News desk Magnavision.